നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നമ്മുടെ നാട്ടിൽ രണ്ട് കപ്പൽ ഛേദങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇക്കഴിഞ്ഞ 26-ാം തീയതിയാണ് MSC Elsa 3 എന്ന കപ്പൽ ആലപ്പുഴയ്ക്ക് സമീപം മുങ്ങിയത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ കപ്പൽ കത്തിയമർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ പോലെ ദീർഘമായ കടൽപ്പുറമുള്ള നീളൻ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ മുഴുവൻ പേരെയും ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക ദുരന്തമാണ് ഇത്. നാം മലയാളികൾ ഏറ്റവും അധികം മത്സ്യം കഴിക്കുന്നവരാണ്. ആഗോള മത്സ്യത്തിന്റെ ഉപയോഗം ഒരു വർഷം 20 കിലോയാണെങ്കിൽ മലയാളികളുടെ ആളോഹരി ഉപയോഗം ഒരു വർഷം ഏതാണ്ട് 30 കിലോ, അതായത് ലോക നിലവാരത്തിന്റെ 1.5 ഇരട്ടിയാണ്. മുങ്ങിപ്പോയ കപ്പലിൽ 640 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ തീപിടിച്ച കപ്പലിൽ 650 കണ്ടെയ്നറാണ് ഉള്ളത്. ആദ്യത്തെ കപ്പലിൽ ഏതാണ്ട് 13ഓളം കണ്ടെയ്നറുകൾ മാരകമായിട്ടുള്ള വസ്തുക്കൾ, കെമിക്കലുകൾ അടക്കമുള്ള വസ്തുക്കൾ ഉള്ളതായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കണ്ടെയ്നറിൽ അത് 150-ൽ അധികമാണ്. അതിൽ പലതും കീടനാശിനികൾ മുതൽ രാസവസ്തുക്കൾ വരെയാണ്. ഇവയെല്ലാം പോകുന്നത് ആത്യന്തികമായി നമ്മുടെ കടലിലേക്കാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് കടൽ എന്ന് പറയുന്നത്. നമ്മുടെ തീരദേശവാസികൾ ജീവിതത്തിന് വേണ്ടി ആശ്രയിക്കുന്നതും കടലിനെ തന്നെയാണ്. അങ്ങനെ ഒരേ സമയം നമ്മുടെ തീരദേശവാസികളുടെ, അതേപോലെ മത്സ്യം കഴിക്കുന്ന സാധാരണ മലയാളിയുടെ, നമ്മുടെ കടൽ പരിസ്ഥിതിയുടെ, കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവരാശിയുടെ ഒക്കെ നാശത്തിന് കാരണമാകുന്ന ഒരു വലിയ ദുരന്തത്തിന് മുന്നിലാണ് നാം ഇന്ന്. ലോകത്തെവിടെയും ഇതുപോലെ ദുരന്തമുണ്ടായാൽ ആദ്യം ചെയ്യുന്നത് ഒരു FIR ഇടുക, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതത് നാട്ടിലെ ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ്, അവിടുത്തെ ഭരണകൂടം ആരാണോ ഈ അന്യായം കാണിച്ചത് അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. അതിലാദ്യം വേണ്ടത് ഈ കപ്പലിലെ ബന്ധപ്പെട്ട മാസ്റ്ററെയും മറ്റും അറസ്റ്റ് ചെയ്യുക, കപ്പലിലെ ലോഗ് ബുക്കും OAG data റെക്കോർഡറും പിടിച്ചെടുക്കുക എന്നിവയൊക്കെയാണ്. ആ കൂട്ടത്തിൽ തന്നെ ഈ കമ്പനിക്കെതിരെ നിരവധിയായ കേസുകൾ, മത്സ്യത്തിന്റെ നാശം, പരിസ്ഥിതിയുടെ നാശം, നമ്മുടെ തീരത്തടിഞ്ഞുകൂടിയ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസെടുക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷേ നമ്മുടെ സർക്കാർ അങ്ങനെ ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർപോൾ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ നിയമമുണ്ട്. അത് മറൈൻ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ലോകത്തെ ഏത് പൊല്യൂഷന്റെയും നാശം വരുത്താവുന്ന ഒരു നിയമനിർമ്മാണം ലോകമാകെ നടന്നിട്ടുണ്ട്. അത് PPP എന്ന് പറയുന്നതാണ്, പൊല്യൂട്ടർ പേ പ്രിൻസിപ്പിൾ. ആരാണോ മാലിന്യം ഉണ്ടാക്കിയത് അയാള് പേ ചെയ്യണം എന്നുള്ളത്. കേരളത്തിന്റെ തീരദേശത്ത് ഇനി അടുത്ത കാലത്തെങ്ങും പൂർവ്വസ്ഥിതി വരുവാൻ പാടില്ലാത്ത അത്ര ഗുരുതരമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക ദുരന്തം ഉണ്ടായപ്പോൾ എൽസ എന്ന് പറയുന്ന കപ്പലിന്റെ ഓണറെ ആ കേസിൽ നിന്ന് ഉൾപ്പെടുത്താതെ വിടുന്നതിനും ഇൻഷുറൻസിന്റെ പൈസ വസൂലാക്കുന്നതിനുമാണ് നമ്മുടെ സർക്കാർ, അതിന് കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അദാനിയുടെ പാദസേവ ചെയ്യുന്നതിന് കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആലപ്പുഴയ്ക്ക് സമീപം മുങ്ങിപ്പോയ ലൈബീരിയൻ കപ്പലിന്റെ കാര്യത്തിൽ പൂർണ്ണമായ അനാസ്ഥ പ്രകടമാണ്. ആ കപ്പലിൽ ഈ കണ്ടെയ്നറുകൾ ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള പിഴവ് ഉറപ്പാണ്. അത് ലാഷിംഗ് എന്ന് പറയുന്ന അഥവാ ഈ കണ്ടെയ്നറുകൾ വടമിട്ട് കെട്ടി ബലപ്പെടുത്തുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള പിഴവ് വളരെ വ്യക്തമാണ്. 26 ഡിഗ്രി ചരിവുമായി ഒരു കപ്പൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ കപ്പലിന്റെ ബാലൻസിങ് സിസ്റ്റം അതിന് ബന്ധപ്പെട്ട ആളുകൾ നോക്കിയിട്ടില്ല, അഥവാ അവിടെ അതിന് ഗുരുതരമായ തകരാറുണ്ടായിരുന്നു. എന്താണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്? വളരെ വ്യക്തമാണ്. നമ്മൾ ഇതിന്റെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ക്ലെയിം ചെയ്യുമ്പോൾ ഇൻഷുറൻസിന്റെ കമ്പനികൾ എണ്ണി എണ്ണി ഈ പിഴവുകൾ പറഞ്ഞുകൊണ്ട് ഈ ഇൻഷുറൻസിന്റെ തുക കുത്തനെ കുറയ്ക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് ആർക്കാണ് നഷ്ടമുണ്ടാകുന്നത്? നമ്മുടെ തീരപ്രദേശത്തുള്ള സാധാരണക്കാരായ ആളുകൾക്ക്. 2017 മദ്രാസിൽ ഇതുപോലെ ഒരു കപ്പൽ ദുരന്തമുണ്ടായി. ഏതാണ്ട് 100 കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ മേടിച്ച് നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കൊടുത്തത്. അതേപോലെ ബോംബെയിൽ, ന്യൂ ബോംബെയിൽ ഉണ്ടായിട്ടുള്ള സംഭവത്തിലും നൂറുകണക്കിന് കോടി രൂപ പൊല്യൂഷൻ വരുത്തിയവരിൽ നിന്ന്, അന്യായം കാട്ടിയവരിൽ നിന്ന് പിടിച്ചെടുത്ത് സാധാരണക്കാർക്ക് കൊടുക്കുന്നതിന്, പ്രത്യേകിച്ചും മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് അദാനിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നോവിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തോളോട് തോൾ ചേർന്ന് മുന്നിൽ വരുന്നത്. കരിമണൽ കർത്തയുടെ കാര്യം നമുക്കറിയാം. അയാൾ കേരളത്തിന്റെ പൊതുസ്വത്ത് മോഷ്ടിച്ചപ്പോൾ കോൺഗ്രസ് എന്നോ CPM എന്നോ BJP എന്നുള്ള ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ആ പണം വാങ്ങിക്കൊണ്ട് കേരളത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിക്കുന്നതിന് കൂട്ടുനിൽക്കുന്നത് നാം കണ്ടതാണ്. അതേ ഒരു സംവിധാനം ഇവിടെ ഉരുത്തിരിഞ്ഞു വരികയാണ്. അതായത് നഷ്ടപ്പെട്ടത് കേരളത്തിലെ തീരദേശവാസികൾക്കും മത്സ്യം കഴിക്കുന്ന സാധാരണക്കാർക്കുമാണ്. ഒന്നാം തരം ബമ്പർ അടിച്ചിരിക്കുന്നത് ഈ നാട്ടിൽ അദാനിയുമായി നീക്കുപോക്കിന് തയ്യാറാകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ്. കോടതി പറഞ്ഞിട്ട് മാത്രമേ നമ്മുടെ ഭരണകൂടം എന്തൊക്കെയായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് എന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞുള്ളൂ. അവരത് പൂഴ്ത്തിവെച്ചു. കോടതി പറഞ്ഞപ്പോൾ ഒടുവിൽ നാം അറിഞ്ഞു 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ്. കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലർന്നാൽ അത് ആൽക്കലൈനായി മാറും. ഇപ്പോൾ നമുക്ക് ട്രോളിംഗ് നിരോധന കാലമാണ്. അതായത് മീനുകൾ പ്രജനനം നടത്തുന്ന കാലം. മീനുകളുടെ പ്രജനനത്തെ അതിഗുരുതരമായി ബാധിക്കുന്നതാണ് ഈ ആൽക്കലൈനിറ്റി എന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ അടുത്ത കാലത്തെങ്ങും സമൃദ്ധമായി മത്സ്യമുണ്ടാകുവാൻ പോകുന്നില്ല. പുതിയ മത്സ്യക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനെ ഗുരുതരമായി ബാധിക്കുന്നു. മലയാളിയുടെ പോക്കറ്റ് കീറുന്ന, മലയാളിക്ക് വിദേശത്തേക്ക് മത്സ്യം കയറ്റി അയക്കുന്നതിനെ ഗുരുതരമായി ബാധിക്കുന്ന, മത്സ്യബന്ധന തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന, അവരെ പട്ടിണിയിലാക്കുന്ന നടപടികളാണ് ഈ അദാനിയുമായുള്ള കൂട്ടുകെട്ട് വഴി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ARANYAKAത്തിന് പറയാനുള്ളത്, ദയവായി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം വെച്ചുകൊണ്ട്, അവരുടെ ആരോഗ്യം വെച്ചുകൊണ്ട് അദാനിയെ പോലുള്ള വമ്പൻ മുതലാളിമാർക്ക് മുമ്പിൽ സർക്കാർ മുട്ടുമടക്കരുത് എന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.